പോകുന്നത് മധ്യ കേരളത്തിലേക്കാണ്. അവിടെ സൈഫുനിസ അലിയാറാണ് നമ്മോടൊപ്പം ചേരുന്നത്. Saifunisa, good morning.
Good morning Venkati.
Saifunisa, നമ്മൾ തുടങ്ങുന്നത് അപ്പം അത്ര നല്ല വാർത്തയിൽ നിന്നല്ല, ഈ Kottayam ത്ത് നിന്ന് ഞെട്ടിക്കുന്നൊരു വാർത്തയാണല്ലോ കഴിഞ്ഞ ദിവസം വന്നത്. ഈ ചോക്ലേറ്റിൽ നിന്നൊക്കെ ഒരു ലഹരി പദാർത്ഥം കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് വളരെ ഗൗരവതരമായൊരു വാർത്തയാണ്. അപ്പോൾ അതിൽ വിശദമായ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് പോലീസ്, അല്ലേ? അപ്പോൾ എന്താണ് അതിലെ കൂടുതൽ വിശദാംശങ്ങൾ സൈഫുനിസ?
വെങ്കടി, നമുക്ക് വളരെ ഞെട്ടലുണ്ടാക്കുന്നൊരു കാര്യമാണ്. 4 വയസ്സുള്ളൊരു കുട്ടിയാണ് ഈ സ്കൂളിൽ കിടന്ന മിഠായി എടുത്ത് കഴിക്കുകയും പിന്നീട് അതീവ ഗുരുതരാവസ്ഥയിലാവുകയും ചികിത്സയ്ക്ക് വിധേയമൊക്കെ ആവുകയൊക്കെ ചെയ്ത് ICUവിൽ 5 ദിവസത്തോളമാണ് ഈ കുട്ടി കിടക്കേണ്ടിയും വന്നത്. ഈ വടുവാതൂരിലുള്ള സെവൻത്ത് ഡേ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിയാണ്, Kottayam ത്തെ വിദ്യാർത്ഥിയാണ് ഈ കുട്ടി. ആ കുട്ടി ക്ലാസ് മുറിയിൽ കിടന്ന ചോക്ലേറ്റ് എടുത്ത് കഴിക്കുകയും പിന്നീട് ഗുരുതരാവസ്ഥയിലാവുകയായിരുന്നു. ആദ്യം Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പിന്നീട് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലും കുട്ടിയെ പ്രവേശിപ്പിച്ചു. ICUവിലായിരുന്നു കുട്ടി ദിവസങ്ങളോളം ചികിത്സയിലായിരുന്നത്. എന്തായാലും അക്കാര്യത്തിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കുട്ടിയുടെ അമ്മ കളക്ടർക്കും SP-ക്കും പരാതി നൽകിയിട്ടുണ്ട്. സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധത്തിലുള്ള പ്രതികരണവും ഇതിനുശേഷം ഉണ്ടായിട്ടില്ല. ഒരു നിരുത്തരവാദപരമായ സമീപനമാണ് ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പോലും സ്കൂളിന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നാണ് കുട്ടിയുടെ അമ്മ ആരോപിക്കുന്നത്. ബെൻസോഡയസെപിൻസ് എന്ന ഒരു മരുന്ന് ഉൾപ്പെട്ട, ലഹരി പദാർത്ഥം ഉൾപ്പെട്ട മരുന്ന്, ഈ ചോക്ലേറ്റാണ് ഈ കുട്ടിയുടെ ശരീരത്തിൽ പോയത്. ബെൻസോഡയസെപിൻസ് എന്ന് പറഞ്ഞ മരുന്ന് സ്ട്രെസ്സിനും ആങ്സൈറ്റിക്കൊക്കെ കൊടുക്കുന്നതാണ്, സീഷറിനൊക്കെ കൊടുക്കുന്ന ഒരു മരുന്നാണ്. ആ മരുന്ന് ചില കുട്ടികളെങ്കിലും ലഹരിക്കായി ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും അത് ഉൾപ്പെട്ട ചോക്ലേറ്റാണ്, ഈ ലഹരി പദാർത്ഥം ഉൾപ്പെട്ട ചോക്ലേറ്റാണ് ഈ കുട്ടിയുടെ ശരീരത്തിൽ പോയത്. 4 വയസ്സുള്ളൊരു കുട്ടിയാവുമ്പോൾ ഇത്തരം വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ലഹരി മരുന്നൊക്കെ അകത്തേക്ക് പോയുള്ള അവസ്ഥ നമുക്കറിയാം. എന്തായാലും കുട്ടി അബോധാവസ്ഥയിലാവുകയും പിന്നീട് കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റുകയൊക്കെ ചെയ്തിരുന്നു. എന്തായാലും നിലവിൽ കുട്ടിയെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. അതൊരു ആശ്വാസകരമായ കാര്യമാണ്. എങ്കിൽ പോലും സ്കൂളുകൾ എത്രത്തോളം ഒരു അപകടകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണത്. എന്തായാലും പോലീസ് സ്കൂൾ അധികൃതരുടെ മൊഴിയെടുക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ഇതിൽ മൊഴിയെടുക്കും. മറ്റേതെങ്കിലും സ്കൂളിലെ മുതിർന്ന കുട്ടികളുടെ കയ്യിൽ നിന്നെങ്ങാനും ഇത് സ്കൂൾ മുറിയിൽ എത്തിയതാണോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ക്ലാസ്സിൽ എങ്ങനെ ഇത് എത്തിയതെന്നുള്ളതിനെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ആദ്യഘട്ടം എന്നോണം സ്കൂൾ അധികൃതരുടെ മൊഴിയാണ് എടുക്കുക. വെങ്കിടി,
മറ്റൊന്ന്, ഈ ചൂട്, കൊച്ചിയിലെ ചൂട് എങ്ങനെയുണ്ടെന്ന് അറിയണം. അപ്പൊ നമ്മൾ മലബാറിലേക്ക് ചൂടിനെ കുറിച്ച് ചോദിക്കുകയായിരുന്നു. കൊച്ചിയിൽ എന്താ അവസ്ഥ? രാവിലെ തന്നെ വിയർക്കുന്നുണ്ടോ?
കൊച്ചിയിൽ നല്ല ചൂടാണ് റോഷ്നി, അറിയാലോ, നല്ല ചൂടാണ്. നമുക്ക് ഈ ഷൂട്ടിനൊക്കെ പുറത്തു പോയി നിൽക്കുമ്പോഴാണ് നല്ല വിയർത്തൊഴുകുന്നൊരവസ്ഥയാണ്. എന്തായാലും ഇനി അങ്ങോട്ട് പോകുമ്പോഴും ചൂട് കൂടുമെന്നാണ് തോന്നുന്നത്. എങ്കിൽ പോലും ഒരു വേനൽമഴ പ്രതീക്ഷിക്കുന്നുണ്ട്. മാർച്ചൊക്കെ ആയല്ലോ, അപ്പോൾ ഒരു വേനൽമഴ കൂടി പ്രതീക്ഷിക്കുന്നു. നോമ്പൊക്കെ എടുക്കുന്നവർക്കൊക്കെ അതൊരു ആശ്വാസകരമൊക്കെ ആയിരിക്കുമല്ലോ.
ഇപ്പം എന്തായാലും തിരുവനന്തപുരത്ത് നിന്ന് അശ്വിൻ എന്ന് പറഞ്ഞത് ഈ മധ്യ തെക്കൻ കേരളത്തിൽ മഴ പെയ്യുന്ന കേട്ടോ സൈഫുനിസ. അങ്ങനെ പെയ്താൽ നമുക്ക് കൊള്ളാം അല്ലേ? അതാണ്.
അതെ.
അതെ അതെ അതെ.
അതെ, അപ്പൊ എന്തായാലും മഴ പെയ്യുമെന്ന പ്രതീക്ഷയോടുകൂടി. ഓക്കെ സൈഫുന്നിസ, നമുക്ക് വീണ്ടും കാണാം.